قل لي متى.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു പക്കുവടയും കൊണ്ടാണ്. നമ്മൾ കോളിഫ്ലവർ പക്കുവടയും കൊണ്ടാണ്. അതെങ്ങനെയാണ് എളുപ്പത്തിലുണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി കണ്ടു നോക്കാം. സമയം കളയാതെ തന്നെ നമുക്ക് പോയിട്ട് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതിന് വേണ്ട ഒരു പാത്രത്തിലേക്ക് 1/4 കിലോ കോളിഫ്ലവർ എടുത്ത് ഇതേപോലെ കഷ്ണങ്ങളാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം 2-3 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റി വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് കോൺഫ്ലവറും അതേപോലെ തന്നെ ഒരു 1/4 കപ്പ് നമ്മൾ അരിപ്പൊടിയാണ്, പച്ചരിപ്പൊടി, അതും ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു 1/4 കപ്പ് നമ്മളെ കടലക്കപ്പൊടിയാണ്, കടലമാവ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ ഒരു പിഞ്ച് കളറ് ഓപ്ഷനാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കിയിട്ട് വെക്കുക. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമ്മൾ കലക്കാൻ നോക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് കട്ടയില്ലാത്ത രൂപത്തിൽ ഇതൊന്ന് കലക്കിയെടുക്കുക. കലക്കിയെടുത്ത് അതിലേക്ക് ഞാൻ ഒരു സവാളയും അതേപോലെ ഒരു 2 പച്ചമുളകും ചെറിയ പൊടിയായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. അതിലേക്ക് 1 ടീസ്പൂണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കലക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് ഊറ്റി വെച്ച നമ്മൾ കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ടെടുക്കണം. നമ്മൾ കോളിഫ്ലവറിനൊക്കെ മാവ് നല്ലതുപോലെ കോട്ടിങ് പിടിക്കണം. അധികം വെള്ളം കൂടാതെ വെള്ളം ചേർത്ത് ലൂസാക്കാതെ ഒരു മിനിമത്തിൽ എടുക്കാൻ നോക്കണം. കാരണം നമ്മൾ എങ്ങനെയാണോ പൊതിഞ്ഞിട്ട് നമ്മൾ പഴം പൊരിക്കൂലേ, അതിൻ്റെ രൂപത്തിലാക്കിയിട്ട് എടുക്കാൻ നോക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇട്ട അപ്പാട് തന്നെ നമ്മൾ കയ്യിലിട്ടിട്ട് ഞങ്ങൾ സ്പൂണിട്ടൊന്ന് ഇളക്കിയെടുക്കാതെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാത്രമേ ഇത് ഇളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കോട്ടിങ് കംപ്ലീറ്റ് അങ്ങ് പോവും. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മൊരിച്ചെടുക്കണം. നല്ലതുപോലെ കറുമുറാത്ത രൂപത്തിൽ മൊരിച്ചെടുത്താലേ ഇത് തിന്നാനും ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ കോളിഫ്ലവറൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അടുത്തതും കൂടി നമുക്ക് ഇതേപോലെ നമുക്ക് പൊരിച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ എല്ലാ കോളിഫ്ലവറും ഒരേപോലെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഫ്രൈ ആക്കി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ കോളിഫ്ലവറൊക്കെ ഞാൻ നല്ലതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. എന്നാൽ ശരി, വേറൊരു വീഡിയോ ആയി വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.